എനിക്ക് മൊബൈൽ നോക്കണമെങ്കിലും കണ്ണട വേണം, പത്രം വായിക്കണമെങ്കിലും കണ്ണട വേണം. ഇവിടെ വന്ന് ഞാൻ ഡോക്ടറെ കണ്ടു. കണ്ണടയായിട്ട് ഞാൻ വന്നിരുന്നു പത്രം വായിക്കാനായിട്ട്. ഈവനിങ് ടൈമാണ്, 8 മണിയായപ്പോൾ വൈകിട്ട്. കണ്ണട ഇല്ലാതെ വായിക്കാൻ നോക്കാൻ വേണ്ടി കണ്ണട മാറ്റി വെച്ചിട്ട് നോക്കിയപ്പോൾ എനിക്ക് എല്ലാ അക്ഷരവും കാണാം. മരണക്കോളം വായിക്കണമെങ്കിൽ ഇച്ചിരി പാടാണ്, കാരണം ചെറിയ അക്ഷരം. അതുപോലും സുഖമായിട്ട് എനിക്ക് വായിക്കാൻ പറ്റും. 32 വർഷമായിട്ട് ഈ കൈ പൊക്കത്തില്ലായിരുന്നു. ഇത്രയും മാത്രമേ വരത്തുള്ളൂ, ഇത്രേ വരത്തുള്ളൂ. കാരണം ആക്സിഡന്റ് ആയത് കോരി കുളിക്കാൻ പോലും പറ്റില്ല, ഷവറിലേക്ക് കുളിക്കാൻ പറ്റില്ല. കാരണം ഒരു കൈ വേണമല്ലോ തല വെള്ളം ഒഴിക്കാനൊക്കെ. അത് ഇത്രയും പൊക്കി എൻ്റെ കൈ എങ്ങനെ വേണമെങ്കിൽ കൊണ്ടുപോകാവുന്ന അവസ്ഥയിലാണ്. ഈ റൈറ്റ് ഹാൻഡ് എന്ന് പറയുന്നത് ഫ്രോസൺ ഷോൾഡറാണ്. മേലോട്ട് പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ താഴെ ഇട്ടണം രണ്ടുപേരും ആ അവസ്ഥയായിരുന്നു. ഒപ്പം എൻ്റെ ഷുഗർ രോഗം ഉണ്ടായിരുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ട്, ബ്ലീഡിങ് എൻ്റെ ബ്രെയിനിലുണ്ടായിരുന്നു. എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഉറങ്ങി. ഇവിടെ വന്ന് ഞാൻ ഡോക്ടറെ കണ്ടു. വളരെ എനർജറ്റിക് ആണ് ഇപ്പം ഞാൻ. എനിക്കിത്രയും സ്വരമൊന്നും ഇല്ലായിരുന്നു അന്ന്. ഇവിടെ വരുന്ന സമയത്ത് ഇത്രയും സ്വരത്തിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു മൂവ്മെന്റ് പോലും ചില ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും. എൻ്റെ പേര് ജോർജ് അലക്സ്, ചങ്ങനാശ്ശേരിയാണ് സ്വദേശം, കോട്ടയം ജില്ലയിൽ. ഞാനിവിടെ 9-ാം തീയതി ട്രീറ്റ്മെന്റിന് വന്നു. സെക്കൻഡ് സിറ്റിങ്ങിന്റെ ആ 9-ാം തീയതി തന്നെ ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് കണ്ണടച്ചിരുന്നോളാൻ പറഞ്ഞ് എല്ലാവരും കണ്ണടച്ച് ഞാനും ഇരുന്നു. അതുപോലെ തന്നെ ആ ഹീലിംഗ് ടൈമിൽ തന്നെ എൻ്റെ ഈ കൈക്ക് ഭയങ്കരമായിട്ട് പെയിനായി, കൈ പറഞ്ഞു പോകുന്ന പോലെ ഒരു തോന്നലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തെങ്കിലും വേദനയോ എന്തെങ്കിലും ഉള്ളവർ അവിടെ തന്നെ ഇരുന്നോളൂ, ബാക്കിയുള്ളവർക്ക് പോകാം, കണ്ണു തുറന്നോളാം. ഞാൻ അവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സ്വയം മനസ്സിലായി എൻ്റെ കയ്യിൽ നിന്ന് ആ വേദന മാറിപ്പോകുന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നു. അന്ന് തന്നെ ഞാൻ ഡോക്ടറോട് വന്ന് പറഞ്ഞു എൻ്റെ കയ്യിലെ വേദന മാറി. എനിക്ക് മൂന്നാം ദിവസം 11-ാം തീയതി ആ സിറ്റിങ്ങിൽ ഇരുന്നപ്പോൾ എൻ്റെ ഈ കൈക്ക് ഇതുപോലെ തന്നെ വേദന കൂടുകയും പിന്നെ മാറുകയും ചെയ്തു. ഒപ്പം എൻ്റെ ഷുഗർ രോഗം ഉണ്ടായിരുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ട്, ബ്ലീഡിങ് എൻ്റെ ബ്രെയിനിലുണ്ടായിരുന്നു. രാവിലെ 30 ഇൻസുലിൻ, വൈകിട്ട് 22 യൂണിറ്റ്. ഇത് കൂടാതെ 3 തരം ഗുളികകൾ കഴിക്കുന്നുണ്ട്. രാവിലെ 3 ഗുളിക കഴിക്കണം, ഉച്ചയ്ക്ക് 1 ഗുളിക, വൈകിട്ട് 2 ഗുളിക. അത് ഷുഗറിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇത് കൂടാതെയാണ് അറ്റാക്കിനുള്ള ഗുളികയും ബാക്കിയുള്ള ഗുളികകളെല്ലാം. മൊത്തം ഏതാണ്ട് 11 തരം ഗുളികകൾ ഒരു ദിവസം കഴിക്കണം. ഇവിടെ വന്ന് ഞാൻ ഡോക്ടറെ കണ്ടു, എൻ്റെ ഡയബറ്റിക് മാറി. ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറവാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയി, ശനിയാഴ്ച പോയി. മൺഡേ മോർണിംഗ് പത്രം വന്നു. എനിക്ക് മൊബൈൽ നോക്കണമെങ്കിലും കണ്ണട വേണം, പത്രം വായിക്കണമെങ്കിലും കണ്ണട വേണം. അപ്പം വീട്ടിലിരുന്നപ്പം മോള് പറഞ്ഞു കണ്ണട ഇല്ലാതെ വായിക്കാൻ നോക്കാൻ വേണ്ടി. ഈവനിങ് ടൈമാണ്, 8 മണിയായപ്പോൾ കണ്ണടയായിട്ട് ഞാൻ വന്നിരുന്നു പത്രം വായിക്കാനായിട്ട്. കണ്ണട മാറ്റി വെച്ചിട്ട് നോക്കിയപ്പോൾ എനിക്ക് എല്ലാ അക്ഷരവും കാണാം. കാരണം മരണക്കോളം വായിക്കണമെങ്കിൽ ഇച്ചിരി പാടാണ്, കാരണം ചെറിയ അക്ഷരം. അതുപോലും സുഖമായിട്ട് എനിക്ക് വായിക്കാൻ പറ്റും. അതായിരുന്നു എനിക്ക് സംഭവിച്ചത്. അപ്പോൾ അതൊരു മിറക്കിൾ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുക. വളരെ എനർജറ്റിക് ആണ് ഇപ്പം ഞാൻ. എനിക്കിത്രയും സ്വരമൊന്നും ഇല്ലായിരുന്നു അന്ന്. ഇവിടെ വരുന്ന സമയത്ത് ഇത്രയും സ്വരത്തിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു മൂവ്മെന്റ് പോലും ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും. എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോകും. അന്ന് പലരും ഉണ്ടായിരുന്നവർ പറഞ്ഞു നിങ്ങൾക്ക് ഒത്തിരി മാറ്റമുണ്ട്, നിങ്ങളെ മുഖത്ത് നോക്കിയാൽ അറിയാം, കാരണം ഞാൻ എന്നെ കാണുന്നില്ലല്ലോ. അപ്പം മറ്റുള്ളവർ പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് തന്നെ ഈ മാറ്റം ഉണ്ടായത്.
കാരണം മാജിക് പലതും കാണിക്കാൻ പറ്റും. കണ്ണിന് കാഴ്ച കൂട്ടി മാജിക് ഒന്നും കാണിക്കാൻ എന്തായാലും പറ്റൂല. കാഴ്ച കൂട്ടലൊന്നും നടക്കൂലല്ലോ കണ്ണട മാറ്റാന്ന് പറഞ്ഞാലും. എന്തായാലും സ്കൂളിലെ സാറാണല്ലോ.
നാട്ടുകാർക്കെല്ലാം അറിയാം, കണ്ണാടിയിൽ ആരും കണ്ടിട്ടില്ല.